പഴങ്ങളും പച്ചക്കറികളുമൊക്കെ കേടുകൂടാതെ ഇരിക്കുവാനായി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ഏകദേശം ഒരാഴ്ച വരെ മാത്രമേ കേടുകൂടാതെ ഫ്രിഡ്ജിനുള്ളിൽ ഇരിക്കുകയുള്ളൂ. എന്നാൽ ഒരു വർഷത്തോളം കാലം കേടുകൂടാതെ പഴവർഗ്ഗങ്ങൾ സൂക്ഷിക്കുവാൻ കഴിയുമെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അഫ്ഗാനിസ്ഥാൻകാരുടെ ഒരു പ്രധാന കൃഷിയാണ് മുന്തിരി. ഇത്തരത്തിൽ മുന്തിരി പഴങ്ങൾ വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ചു വച്ചിരിക്കുവാനായി ഇവർ ചെയ്യുന്ന ഒരു കാര്യമെന്തെന്നാൽ, കളിമണ്ണ് പ്രത്യേക രീതിയിൽ കുഴച്ചെടുത്തതിനു ശേഷം മുന്തിരിപ്പഴം ഇതിനകത്ത് വച്ച് അടുക്കി വച്ചതിനു ശേഷം ഒരു ബൗൾ രൂപത്തിനാക്കി ഏകദേശം ഒരു വർഷത്തോളം കാലം ഇവർ ഇത്തരത്തിൽ മുന്തിരി കേടുകൂടാതെ സുരക്ഷിതമായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഈ ഒരു രീതിയെ ഇവർ കങ്കിന എന്നാണ് വിളിക്കുന്നത്. കളിമണ്ണ് ഒരു പ്രത്യേക രീതിയിൽ കുഴച്ച് ഒരു പാത്രം പോലെ ആക്കിയതിനു ശേഷം മുന്തിരിപ്പഴങ്ങൾ ഈ ഒരു പാത്രത്തിനുള്ളിലാക്കുന്നു. ശേഷം മറ്റൊരു പാത്രം ഇത്തരത്തിൽ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതിനു ശേഷം ഇവ രണ്ടും കൂട്ടിച്ചേർത്ത് ഒരു ബൗൾ രൂപത്തിലാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയാണ് ഇവ ഇത്തരത്തിൽ ഒരു വർഷക്കാലം ഇത്തരത്തിൽ മുന്തിരിപ്പഴം കേടുകൂടാതെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്.